കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിനെത്തുന്നവർക്ക് രുചികരമായ ഭക്ഷണം വിളമ്പി മേരികുളം സെന്റ് മേരീസ് സ്കൂളിലെ ഫുഡ് കമ്മിറ്റി. സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിലാണ് ഊട്ടുപുര പ്രവർത്തിക്കുന്നത്. ഒരു ദിവസം 2500 പേർക്കുള്ള ഭക്ഷണമാണ് കലോത്സവത്തോടനുബന്ധിച്ചുള്ള ഊട്ടുപുരയിൽ തയ്യാറാക്കുന്നത്. മേരികുളം saint Mary's LP, UP, HS, higher secondary സ്കൂളുകളിലെ പിടിഎയുടെ നേതൃത്വത്തിലാണ് ഭക്ഷണമൊരുക്കുന്നത്. ഇതോടൊപ്പം ഭക്ഷണം വിളമ്പുന്നത് പ്രകൃതിദത്തമായ വാഴയിലയിലും. കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് മികച്ച രീതിയിൽ ഭക്ഷണം വിളമ്പാൻ സാധിക്കുന്നതെന്ന് കലോത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ ജോസഫ് മാത്യു പറഞ്ഞു.
കട്ടപ്പന വിദ്യാഭ്യാസ ഉപജില്ല സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് മേരികുളം സെൻറ് മേരീസ് യുപി സ്കൂളിലാണ് ഊട്ടുശാല പ്രവർത്തിക്കുന്നത്. ഇന്ന് രാവിലെ തുടക്ക ദിവസം തന്നെ രാവിലെ എല്ലാവർക്കും തന്നെ ഒഫീഷ്യൽസിനും പെയ്ഡ് കൂപ്പൺ, അതായത് പൈസ മുൻകൂർ അടച്ചവർക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഉള്ള ഭക്ഷണമാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഉച്ചഭക്ഷണം ഏതാണ്ട് 1200 പേർക്ക്, ഒഫീഷ്യൽസ് ഏതാണ്ട് 750 പേർക്കും ബാക്കി മറ്റ് സ്കൂളിൽ നിന്നുള്ള എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും കുട്ടികൾക്കുമായിട്ട് ഈ ഊട്ടുശാലയിൽ ഇന്ന് വിതരണം ചെയ്യുകയാണ്. ഉച്ചയ്ക്ക് 12:30 മുതൽ 2:30 വരെ കുട്ടികൾക്കും ഒഫീഷ്യൽസിനും അതുപോലെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും ഭക്ഷണം വിതരണം ചെയ്യുന്നതായിരിക്കും. അഞ്ച് കൂട്ടം കറിയും സ്പെഷ്യലായിട്ട് മീൻ കറിയും കൂട്ടിയാണ് ഇന്ന് ഉച്ചഭക്ഷണം തയ്യാറായിരിക്കുന്നത്. ഈ 3 ദിവസവും നല്ല രീതിയിലാണ് നോൺ വെജും വെജും ഉൾപ്പെടെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മീൻ കറിയുണ്ട്. ഏറ്റവും അവസാനത്തെ ദിവസം പായസമുണ്ട്. മറ്റ് പെയ്ഡ് കൂപ്പൺ മറ്റ് സ്കൂളിൽ നിന്ന് വരുന്ന അധ്യാപകർക്കും കുട്ടികൾക്കും 50 രൂപ തോതിലാണ് മീൻകറി ഉൾപ്പെടെയുള്ള, സ്പെഷ്യൽ മീൻകറി ഉൾപ്പെടെയുള്ള ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഒഫീഷ്യൽ
കലോത്സവം അവസാനിക്കുന്ന 15-ാം തീയതി പായസം ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. കലോത്സവ നടത്തിപ്പിന്റെ മികവ് പോലെ തന്നെ ഫുഡ് കമ്മിറ്റിയും ശ്രദ്ധ പിടിച്ചുപറ്റിക്കഴിഞ്ഞു.